അനേക നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പറഞ്ഞ് വെക്കുന്ന ഭാരതത്തിലെ ഹൈന്ദവ പാരമ്പര്യമാണ് ഏറ്റവും ശക്തം. അതിനെ എതിർത്ത് മാനസാന്തരപ്പെടുത്തി ഇവിടെ വേറൊരു രാജ്യം കൊണ്ടുവരുന്ന നിങ്ങളെ ഇനി ഞങ്ങൾ ഇവിടെ നിർത്തത്തില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നത്, അവർ പറയുന്നത് തെറ്റുണ്ടോ? കറക്റ്റാ. പക്ഷെ നമ്മൾ അതാണ് പറയാൻ ശ്രമിക്കുന്നത്. അവരൊരു രാജ്യം ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ മറുവശത്തോട് മറ്റൊരു രാജ്യം വന്നുണ്ടാക്കുന്നേ അല്ല. ഇത് നമ്മൾ അവരോട് പറയണം. അവരോട് പറയും, ഞങ്ങൾ ഇതൊന്നും അല്ല പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ രാജ്യമൊന്നും ഇല്ലാതാക്കി കളഞ്ഞിട്ട് പുതിയ രാജ്യമൊന്നും ഉണ്ടാക്കാനൊന്നുമല്ല പോകുന്നത്. നമ്മൾ കൃത്യമായിട്ട് പറയുന്നത് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യം കുറെ കൂടി നന്നായിട്ട് ഉണ്ടാക്കാനാ പറയുന്നേ. ഈ ഭാഷ പിടികിട്ടുമോ? ഇതാ നമ്മൾ നമ്മുടെ കൂട്ടുകാരോട് പറയണ്ടേ. ഇന്ന് നമ്മുടെ എല്ലാവരോടും നമ്മൾ പറയണം, നീ ചിന്തിക്കുന്നത് അല്പം കൂടി പോളിഷ് ചെയ്യാനായിട്ട് നിന്നെ ഞാൻ സഹായിക്കാം. കാരണം അതിന്റെ കണ്ടന്റ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്റെ കണ്ടന്റ്. നീയും പറയുന്നത് ശരിയാ, നീയും സത്യത്തെ തേടിയാ പോകുന്നേ. ആര് പറഞ്ഞാലെന്ന് നീയും സത്യത്തെ തേടിയാ. വേണ്ട, ഏറ്റവും വലിയ കുംഭമേള ഇവിടെ നടന്നില്ലയോ? ഏറ്റവും കൂടുതൽ ഗ്യാതറിങ്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഗ്യാതറിംഗ് എന്നാണ്. നീ ചെയ്തോ, ആര് പറഞ്ഞത് തെറ്റാന്ന്? അത് ചെയ്തോ. പക്ഷേ അതിനെക്കാട്ടി കുറെ കൂടി ഹയർ നീ അത് ചെയ്യുന്നതിന്റെ വെളിച്ചം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ വെളിച്ചമാ നിനക്ക് ഞാൻ തരാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് എന്തുകൊണ്ട് നമുക്ക് പറഞ്ഞുകൂടാ? ഇതായിരുന്നു പൗലോസിന് പറ്റിയത്. പൗലോസ് ഇത് അതിന് ശത്രുക്കളാന്ന് വിചാരിച്ച് സഭയെ പീഡിപ്പിച്ചുകൊണ്ട് തീക്ഷ്ണതയായി ഞാൻ തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ. ഇപ്പം ധൈര്യമായിട്ട് പൗലോസ് പറയുക, അതുവരെ പറയത്തില്ലായിരുന്നു കേട്ടോ. പറയാൻ കാരണം എന്താ പറയുക, പൗലോസിന് ഇതിന്റെ ക്ലാരിറ്റി കൃത്യമായിട്ട് കിട്ടിയെന്നുള്ളതാണ്. നീതിയുടെ കാര്യത്തിൽ നിയമത്തിന്റെ മുന്നിൽ കുറ്റമില്ലാത്തവൻ, നിയമത്തിന്റെ നീതിയുടെ മുന്നിൽ ഒരു ശകലം പോലും അവൻ ചെയ്തത് തെറ്റല്ല, അവൻ ചെയ്തത് തെറ്റല്ല, കൃത്യമായിട്ട് ബുദ്ധി കൊണ്ട് അവനത് പഠിച്ചു. എന്നാൽ എനിക്ക് ലഭിക്കാമായിരുന്ന ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. കണ്ടോ, അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുക സാധനം, അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുന്നത്. എനിക്ക് ആ നിയമത്തിന്റെ പേരിൽ കിട്ടാവുന്ന എല്ലാ ക്രെഡിറ്റും, അതുവഴി പോയാൽ എല്ലാ ക്രെഡിറ്റും കിട്ടാമെന്നിരുന്നത് ഞാൻ വേണ്ടെന്ന് വെച്ചു. ആരെ പ്രതി? ക്രിസ്തുവിനെ. ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ കഥ മാറി. ഇതാണ് ഇന്നിവിടെ MCA കൂടിയിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം. ഈ ഭാരതത്തിൽ എല്ലാവരെയും ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ സഹായിക്കണം. ഒന്നുകൂടെ അടിവരയിട്ട് പറയട്ടെ, ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ എല്ലാവരെയും സഹായിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളുടേതാണ്.